മര്യാദയ്ക്ക് സൈക്കിളും ചവിട്ടി കാശ്മീർ പോകുണ്ടായിരുന്ന എന്നെ പഞ്ചാബിലെത്തിയപ്പോൾ ഒരു പഞ്ചാബി അപ്പൂപ്പൻ വിളിച്ചിട്ട് പറയാണ്, വായ ചോറുണ്ടിട്ട് പോവാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വേണ്ട, ഞാൻ ചോറുണ്ടാ ശരിയാവില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് ഭയങ്കര നിർബന്ധം. പിന്നെ ഞാൻ സമ്മതിച്ചു കേട്ടോ, ശരി ഉണ്ണാൻ പോവാന്ന് പറഞ്ഞു. 6 മുട്ടയുണ്ടായിരുന്നു, പിന്നെ ഒരു ചെമ്പിൽ കുറച്ച് അരി ഉണ്ടായിരുന്നു, ബസ്മതി റൈസ്, അതിൽ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു കുമ്പം നിറച്ച് കോഴിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഞാൻ കുറച്ചീശെ കുറച്ചീശെ വിളമ്പി. ഞാൻ പറഞ്ഞു മതി മതി. ആൾ പറയാ കഴിക്ക് കഴിക്കുന്നു. എങ്കിൽ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. 6 മുട്ടയുണ്ടായിരുന്നു. 6 മുട്ടയിൽ 2 എണ്ണം ആൾ കഴിച്ചു, ബാക്കി 3 എണ്ണം ഞാൻ കഴിച്ചു കേട്ടോ. ബസ്മതി റൈസ് ഒരു കുമ്പം നിറയെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പിന്നെ ആൾക്ക് കുറച്ച് കൊടുത്ത് ബാക്കി ഞാൻ തന്നെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അവസാനമായപ്പോൾ ആൾക്ക് ദേഷ്യം വന്നു, ആ ചട്ടി അടക്കം എൻ്റെ പാത്രത്തിലേക്ക് കമത്തി കേട്ടോ. അപ്പോൾ എനിക്ക് വിഷമമായൊന്നുമില്ല. പിന്നെ ഞാനത് ഫുള്ളിരുന്ന് കഴിക്കണമല്ലോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ ഞാനതന്നെ ഫുള്ളിരുന്ന് കഴിച്ചു കേട്ടോ. നിനക്ക് കുറച്ച് ചോറ് തരണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, നീ ഇങ്ങനെ കഴിക്കുമെന്ന് അറിയില്ലായിരുന്നു എന്ന് അപ്പൂപ്പൻ പറഞ്ഞു കേട്ടോ. ഞാൻ അപ്പൂപ്പനോട് പറഞ്ഞില്ല, അപ്പൂപ്പൻ ഞാനിത് വേണ്ട വേണ്ട എന്ന് പറയാനുള്ള കാരണം ഇതാന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പൂപ്പൻ എണീറ്റ് പോയിട്ട്, അപ്പൂപ്പൻ എന്തൊക്കെയോ പാടത്തെന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൂപ്പൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് പോയി. ഞാനത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പൂപ്പൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന സൈക്കിളും എൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇതിൽ ഗ്യാസ് ഉണ്ട്, ടാങ്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊരു ടോഡിൻ്റെ സൈക്കിളാണ്, ബഡ്ജറ്റായിട്ടുള്ളൊരു സൈക്കിളാണ്. ഞാൻ കേരളത്തിൽ നിന്ന് കാശ്മീരിലൊക്കെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പൂപ്പന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പൂപ്പന് 28 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് രാത്രി അവിടെ തന്നെ കിടന്നോളം പറഞ്ഞു എൻ്റെ അടുത്ത്. ഇനി ചോറ് തരില്ല, എന്നാലും നീ ഇവിടെ കിടന്നോളം പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്.